നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ഈശ്വർ. ഞാൻ Baby Memorial Hospitals ഇലെ പീഡിയാട്രിക് ഓർത്തോ സർജനാണ്. ജൂൺ മാസം കുട്ടികളുടെ എല്ല് രോഗത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു മാസമാണ്. ഈ മാസം മുഴുവൻ ഹിപ്പ് ഡിസ്പ്ലേസിയ അവയർനെസ് മാസമായിട്ട് ഞങ്ങൾ ആചരിക്കുന്ന ഇതാണ്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ ഹിപ്പ് ഡിസ്പ്ലേസിയ അല്ലെങ്കിൽ ഡി ഡി എച്ച് എന്ന് പറയുന്ന അസുഖം നമ്മുടെ നാട്ടിൽ വളരെ കോമൺ ആയിട്ട് മിസ്സാകുന്ന ഒരു അസുഖമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബോധവൽക്കരണം വളരെ പ്രധാനം. ഇത് ഇടുപ്പിൻ്റെ സന്ധികൾ നമുക്കെല്ലാം അറിയാം. ഇടുപ്പിൽ ഒരു കപ്പ് ഉണ്ടാകും. ആ കപ്പിനകത്ത് കറക്റ്റായിട്ട് ഫിറ്റിംഗ് ആവുന്ന പോലെയുള്ള ഒരു ബോൾ ഉണ്ടാവും. ബോളും കപ്പും കറക്റ്റായിട്ട് ക്ലോസ് ഫിറ്റിംഗ് ആയിട്ട് നിന്നാൽ മാത്രമേ നടക്കുമ്പോൾ ഞൊണ്ടലില്ലാതെ നടക്കാൻ പറ്റുകയുള്ളൂ. പക്ഷെ നിർഭാഗ്യവശാൽ ചില കുഞ്ഞുങ്ങളിൽ ജനിക്കുന്ന സമയത്ത് തന്നെ ഈ കപ്പിൻ്റെ ആഴം വളരെ കുറഞ്ഞിട്ടും അല്ലെങ്കിൽ ഈ ബോൾ തന്നെ കപ്പിനകത്തുനിന്ന് വിട്ടു നിൽക്കുന്ന ഒരു അസുഖം ഉണ്ട്. അതിൻ്റെ പേരാണ് ഹിപ്പ് ഡിസ്പ്ലേസിയ അഥവാ ഡി ഡി എച്ച്. ഇതിൻ്റെ ചികിത്സ എത്ര നേരത്തെ കണ്ടുപിടിക്കുന്നു അത്ര എളുപ്പമാണ്. ജനിക്കുന്ന സമയത്ത് ഇതിനെ ഹിപ്പ് സ്ക്രീനിങ് അഥവാ അൾട്രാസൗണ്ടും ഉപയോഗിച്ച് ഇതിൻ്റെ അളവ് തിട്ടപ്പെടുത്തി അതിന് അനുസരിച്ചുള്ള ബെൽറ്റ് ഉപയോഗിച്ചാൽ മതിയാവും. പക്ഷേ അതേ തന്നെ രണ്ടോ അല്ലെങ്കിൽ മൂന്ന് വയസ്സ് അല്ലെങ്കിൽ നാല് വയസ്സ് കഴിയുമ്പോൾ സങ്കീർണമായിട്ടുള്ള ഓപ്പറേഷൻസ് വഴിയേ നമുക്ക് ഈ പന്തിനെ തിരിച്ച് കപ്പിനകത്തേക്ക് ആക്കാൻ പറ്റുകയുള്ളൂ. ചികിത്സ സാധ്യമാണ്, ചികിത്സ വിജയകരവുമാണ്. പക്ഷെ നേരത്തെ കണ്ടുപിടിച്ചാൽ അത്രയും എളുപ്പമായിട്ട് ഇത് ചികിത്സിക്കാൻ കഴിയും. ഈ സന്ദേശം നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഹിപ്പ് ഡിസ്പ്ലേസിയ അവയർനെസ് മന്ത് ആയിട്ട് നമ്മൾ ജൂൺ മാസം ആചരിക്കുന്നത്. Thank you.